ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും പുറപ്പെടുവിക്കുന്നു എന്ന്. ഒരുവൻ ഒരു വൃക്ഷത്തെ തിരിച്ചറിയുന്നത് അതിൻ്റെ ഫലം കൊണ്ടാണ്. ഒരു വ്യക്തി നല്ല വ്യക്തിയാണോ ചീത്ത വ്യക്തിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് അവൻ്റെ ഫലമായ പ്രവൃത്തികളിലൂടെയാണ്. അവൻ്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട് നമുക്ക് അവനെ നല്ല വ്യക്തിയെന്നോ ചീത്ത വ്യക്തിയെന്നോ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതേ വചനഭാഗം ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷൻ ബൈബിളിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: So every healthy tree bears good fruit, but the diseased tree bears the bad fruit എന്നാണ്. ഇവിടെ അർത്ഥമാക്കുന്നത് ഹെൽത്തി ട്രീ, ആരോഗ്യമുള്ള വൃക്ഷം, ആരോഗ്യമുള്ള വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കുന്നു. എന്നാൽ ഡിസീസ്ഡ് ട്രീ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം രോഗം ബാധിച്ച ട്രീ എന്നാണ്. ചീത്ത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ബൈബിളിൽ ആരോഗ്യമില്ലാത്ത രോഗം ബാധിച്ച ട്രീ എന്നാണ്. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, ഒരുവൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു വൃക്ഷം ഫലം തരുന്നത് പോലെ ഒരു വ്യക്തിയുടെ ഫലം നമ്മൾ കാണേണ്ടത് അവൻ്റെ ഉള്ളിൽ നിന്നും കടന്നു വരുന്നത് എന്താണ്? അതായത് അവൻ്റെ പ്രവൃത്തി, വാക്കുകൾ, ചിന്തകൾ, മനോഭാവങ്ങൾ, ഇവയെല്ലാമാണ് അവനിലുള്ള ഫലം എന്ന് പറയുന്നത്. അത് നല്ലതാണോ ചീത്തയാണോ? ഇനി നല്ല ഫലം തരണമെങ്കിൽ ആരോഗ്യമുള്ള ട്രീ ആയിരിക്കണം എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ആരോഗ്യമുള്ള ട്രീയും രോഗം ബാധിച്ച ട്രീയും ഇത് മനുഷ്യനിൽ എങ്ങനെയാണ് ആപ്ലിക്കബിളായി മാറുന്നത്? നമുക്കറിയാം, രോഗങ്ങൾ ബാധിക്കുന്ന, അതായത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ സൃഷ്ടിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 26-ലും 27-ലും നമുക്ക് ഇങ്ങനെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്: ദൈവം സ്വന്തം ഛായയിലും സദൃശ്യത്തിലുമാണ് മനുഷ്യരെ സൃഷ്ടിച്ചത് എന്ന്.
ആ ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചവരായ നമ്മളെല്ലാവരും ആ സ്വന്തം ഛായയിലും സാദൃശ്യത്തിൽ നിന്നും വ്യതിചലിക്കുന്നത് ഒരു തരം രോഗാവസ്ഥയാണ്. ഇനി ആ രോഗത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വൈറസുകൾ, ബാക്ടീരിയകൾ, അത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ സ്വാർത്ഥത എന്നുള്ളത്, അതുപോലെ തന്നെ അസൂയ, ദേഷ്യം, വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, ഇതൊക്കെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ച ആ ഛായയിലും സദൃശ്യത്തിൽ നിന്നും നമ്മളെ അകറ്റി മാറ്റുന്ന നമ്മളിലുള്ള രോഗാവസ്ഥ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചികിത്സ തേടി പോകേണ്ടിയിരിക്കുന്നു. എന്നാൽ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിച്ചുവെങ്കിൽ അതിൽ കടന്നു വരുന്ന രോഗാവസ്ഥയെ അകറ്റുവാനായിട്ട് ദൈവം തന്നെ സൃഷ്ടിച്ചതാണ് കുദാശകൾ. ഈ കുദാശകളിലൂടെ ആയിരിക്കണം നമ്മുടെ രോഗങ്ങളെ മാറ്റേണ്ടത്. ഏറ്റവും വലിയ ഉദാഹരണത്തിന് നമ്മളിലേക്ക് കടന്നു വരുന്ന വിദ്വേഷ, വെറുപ്പ്, അതുപോലെ പാപങ്ങൾ, ഇവയെല്ലാം നമ്മളിൽ നിന്നും അകറ്റുവാനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന കുദാശയാണല്ലോ കുമ്പസാരം. ഇനി കുമ്പസാരം ചെയ്ത് നമ്മൾ കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലേക്കും വീണ്ടും അടുക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ അതിൽ ഒന്നായി തീരുന്നു. കുമ്പസാരത്തിലൂടെ അടുക്കുന്നു, വിശുദ്ധ കുർബാനയിലൂടെ ഒന്നായി തീരുന്നു എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നല്ല വൃക്ഷങ്ങളെ എല്ലാവരും സ്നേഹിക്കുന്നു. കാരണം അത് നല്ല ഫലമാണ് തരുന്നത്. ഇനി നല്ല വൃക്ഷം, നല്ല ഫലം തരുന്ന മരം നമുക്കറിയാം. നമുക്ക് ഇഷ്ടം ആപ്പിൾ ഇഷ്ടമാണെങ്കിൽ ആപ്പിൾ മരത്തെ, നല്ലൊരു ആപ്പിൾ മരത്തെ എല്ലാവരും സ്നേഹിക്കും. മാങ്ങ ഇഷ്ടമാണെങ്കിൽ മാവിനെ നന്നായിട്ട് ആ ഫലം തരുന്ന മാവിനെ എല്ലാവരും ഇഷ്ടപ്പെടും. എന്നാൽ അതില്ലാത്ത, അല്ലെങ്കിൽ മാങ്ങയില്ലാത്ത മാവിനെയോ, അതുപോലെ ആപ്പിൾ കായ്ക്കാത്ത ആപ്പിൾ മരത്തെയോ, അതുപോലെ തന്നെ മറ്റുള്ള മരം അത് ഏത് ഫലമാണോ നൽകേണ്ടത് അത് തരുന്നില്ലെങ്കിൽ അതിനെ ആരും ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ജീവിക്കുകയും ഫലം തരുന്നതിന് തടസ്സമായി നിൽക്കുന്ന, അതുപോലെ തന്നെ ആ ഫലം കായ്ക്കാൻ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മളെ അകറ്റി നിർത്തുന്ന ഘടകങ്ങളെ നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട് കുമ്പസാരത്തിലൂടെ. അങ്ങനെ ദൈവത്തിൻ്റെ ഛായയിലെ സദൃശത്തിലേക്ക് അടുത്ത് വരേണ്ടതുണ്ട്. അങ്ങനെ വിശുദ്ധ കുർബാനയിലൂടെ അവിടത്തേക്കിലേക്ക് അലിഞ്ഞു ചേരേണ്ടതുണ്ട്. മറ്റുള്ള കൂദാശകൾ, പ്രാർത്ഥനാ ജീവിതം ഒക്കെ നമ്മളെ ഈ നമ്മുടെ ദൈവത്തിൻ്റെ ഛായയിലെ സദൃശത്തിലും ആയി മാറുവാനായിട്ടുള്ള വളമായി വെള്ളമായി നമ്മൾ നിരന്തരം അതിനെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ നല്ല വൃക്ഷമായി മാറുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ദിവ്യകാരുണ്യമേ സ്നേഹ.